കാട്ടിൽ പോയിട്ട് ഇന്ന് വരെ ഒരാക്രമണവും എനിക്കുണ്ടായിട്ടില്ല, മൃഗങ്ങളില്ല.
അത് വലിയൊരു അത്ഭുതമാണ്. അതെ.
അത് പലപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. ഓരോ നിമിഷവും കാട് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണ് ഓരോ കാര്യങ്ങൾ. വിശുദ്ധ ഗ്രന്ഥങ്ങൾ, പുരാണ സാഹിത്യം എല്ലാത്തിലും ശ്രീരാമ ഭഗവാനും ഇവരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധൻ, ഇവരൊക്കെ നേച്ചറിൽ നിന്നാണ് ഉണ്ടായേക്കുന്നത്. ഇനി ക്രൈസ്റ്റ് മരുഭൂമി, ഇനി മുഹമ്മദ് നബിയാണ് ഹിറാ ഗുഹ, ഇങ്ങനെ ഇതൊക്കെ ഒരാളും ടൗണിൽ നിന്ന് വന്നിട്ടില്ല. അന്നത്തെ കാലത്തെ ടൗണിലൊന്നുമില്ല, ഒരാളുമില്ല, ഒക്കെ ഇതിൽ നിന്നാണ് വന്നേക്കുന്ന. വലിയൊരു പ്രശ്നം. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ് അല്ലെങ്കിൽ ഒരു ഗവേഷകനാണ്. എൻ്റെ ആ അഹങ്കാരം എൻ്റെ ആ ക്യാമറയും കൊണ്ടെല്ലാം അവിടെ ചെല്ലുന്നുണ്ട്. കാട് തീരുമാനിക്കും എപ്പം നീ ഫോട്ടോ എടുക്കണം, എപ്പം നീ ശ്വാസം വിടണം.
കഴിഞ്ഞ ഒരു സമയത്ത് അങ്ങ് പറയുണ്ടായി, ഇന്ന് കാട്ടിൽ മൃഗങ്ങളെക്കാൾ കൂടുതൽ ഫോട്ടോഗ്രാഫേഴ്സാണ്.
ഞാൻ അനുഭവിച്ച് ഇനി മറ്റുള്ളവർ അനുഭവിക്കരുതെന്ന് പറയാൻ പാടില്ലല്ലോ.
പാടില്ല, തീർച്ചയായും പാടില്ല.
ഞാൻ പോയ സ്ഥലത്തൊക്കെ അവർ പോകണം. പക്ഷേ അവിടെ കൊടുക്കേണ്ട മര്യാദ കൊടുക്കണം. അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു ഈ ആൾ ഈ ഭൂമിയിൽ എന്ത്, എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇവിടെ ജനിച്ചതിനൊരു മീനിങ് ഉണ്ട്, ഈ ഭൂമിയിൽ ജനിച്ചതിന് ഒരു അർത്ഥമുണ്ട്, അത് കണ്ടെത്തണം നമ്മൾ.